മൂവായിരം രൂപയില് അഞ്ച് പൈസ കുറയില്ല.
രണ്ടായിരത്തി അഞ്ഞൂറിനാണെങ്കിൽ കച്ചവടം ഉറപ്പിക്കാം.
ആഹാ, ഇതിലും ഭേദം ഒരു കുഴി കുത്തി ഇതെല്ലാം കൂടി അതിനകത്ത് വാരിയിട്ട് ഉറപ്പിക്കുന്ന. എന്ത് കാര്യത്തിനായാലും ഒരു മാന്യത വേണ്ടേ? ഇയാൾ എന്താ വിചാരിച്ചേ? പ്ലാച്ചമടയിൽ ഉണ്ടാക്കുന്ന കലക്കവെള്ളമാണ് എന്ന് കരുതിയോ? ആ വിട്ടോ വിട്ടോ വിട്ടോ.
താൻ എവിടുത്തെ കച്ചവടക്കാരനാണോ?
കോത്താഴത്തെ. ഒരു ചായ കൊണ്ടുവാടോ. എത്ര നേരമായി. കാളമൂത്രം ചായ.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കായിരുന്നു, എന്നാലും നഷ്ടം വരില്ല.
ഓഹോ, കച്ചവടത്തിൽ ഇടപെടണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഇങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കൂടി തിരിച്ച് സംഘം ഓഫീസിൽ കൊണ്ടുവയ്ക്കേണ്ടി വരും.
പടവലങ്ങ പോലെ താൻ അവിടെ പടർന്നിരിക്കുന്നിടത്തോളം കാലം ഒരു കച്ചവടവും നടക്കില്ല, മുടിഞ്ഞു പോവേ ഉള്ളൂ.
എങ്ങനെയുണ്ട്? വിചാരിച്ചത്ര പോരാ ദേവാ, ഇങ്ങനെ കടുംപിടുത്തം പിടിച്ചാ എങ്ങനെ കച്ചവടം നടക്കും?
അതെനിക്കിട്ട് താങ്ങിയാന്ന് മനസ്സിലായി. ഇനി താൻ സംസാരിച്ച ഈ മത്തങ്ങ തന്റെ തലയിലുടച്ച് തലശ്ശേരിയാക്കാം മത്തങ്ങ.
എന്താണ് ദാസേട്ടാ അത്? വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കാതെ കച്ചവടം നടക്കട്ടെ.
റിപ്പർ.
ഇവൻ വീണ്ടും പുറത്തിറങ്ങിയോ?
ആ കാശൊക്കെ എടുത്ത് മാറ്റി, ഇല്ലെങ്കിൽ അവൻ വാരിക്കൊണ്ട് പോവും.
ഒന്നുമില്ല.
കൊടുത്തു.
എന്ത് വൃത്തികേടായി കാണിക്കുന്നത്? ഇന്ന് കച്ചവടം വളരെ മോശ, അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ നിന്ന് ഒഴിവാ.
കാശ് താടോ.
ആ, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ കയ്യിൽ നിന്ന് കടം മേടിച്ച കാശൊന്നുമല്ലോ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി പിടിച്ചു പറിക്കാൻ. ദേ, ഇതൊക്കെ മോശമല്ലേ സുഹൃത്തെ?
എന്താണോ പ്രശ്നം?
കാശ് തരാൻ പറ്റില്ല പോലും.
ആണോ? അത് ഞാൻ ഡീൽ ചെയ്തോളാം, താൻ ചെല്ല്.
കുഴപ്പമായി എന്നാ തോന്നുന്നേ.
എന്താണോ പ്രശ്നം?
ഞങ്ങള് തേനൂർക്കുന്നിലെ കർഷകരാ, പ്രശ്നക്കാരല്ല. ഇന്ന് കച്ചവടം വളരെ മോശം.
അതെന്റെ കുഴപ്പം കൊണ്ടാണോ? താൻ കാശെടുക്കണോ?
ഞങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല.
കൊടുക്കണ്ട.
ഇതെന്താ അഞ്ഞൂറ് രൂപയോ? എടുക്കടാ കാശ്.
അല്ല, ഞങ്ങളെ വെറുതെ ബുദ്ധിമുട്ടിക്കരുത്. ഇതൊക്കെ പല പല കർഷകരുടെ വീതങ്ങളാ. ഇതിൽ നിന്നൊക്കെ വിറ്റ് കിട്ടുന്നത് തുച്ഛമായ ലാഭവും അതിൽ നിന്നും പിന്നെ ഒരു
തന്റെ ലാഭനഷ്ട കണക്കൊന്നും എനിക്കറിയണ്ട. കാശെടുക്കാനാ പറഞ്ഞത്, അല്ലെങ്കിൽ എല്ലാം കൂടെ ചവിട്ടി നിരപ്പാക്കി ഞാൻ. ആ
ഇന്നത്തെ കച്ചവടം പൊടി പൊടിച്ചു.
പക്ഷേ രണ്ട് കൈയും കൂടി മുട്ടിയാലല്ലേ പ്രശ്നം. അവനോടൊക്കെ ദൈവം ചോദിച്ചോളൂ.